നമ്മുടെ ഇന്നത്തെ പുതിയ റെസിപ്പി, നമുക്ക് berger വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് സാധനങ്ങൾ മതി. കുറച്ച് സമയം കൊണ്ട് നമുക്ക് വേഗത്തിൽ berger ഉണ്ടാക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ട് നമ്മൾ അടുപ്പ് കത്തിച്ചു. കല്ല് ചൂടാകുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരല്പം മസാല ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട് ഇതിന് വേണ്ടിയിട്ട്. അതിനുവേണ്ടി ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഒരല്പം ചെറുതായിട്ട് നുറുക്കിയ വെളുത്തുള്ളി, തീ ചെറിയ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം നമ്മുടെ മസാല കരിഞ്ഞു പോകും. കുറച്ച് പച്ചമുളക്, ചെറുതായിട്ട് നുറുക്കിയ പച്ചമുളക്, ഇതിലോട്ട് വെട്ടി വെച്ച കുറച്ച് സവാള, ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു 3 berger ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പകുതി സവാള മതിയാകും. വെളിച്ചെണ്ണ കുറവുണ്ട്, ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എത്ര berger ഉണ്ടാക്കുന്നുണ്ടോ അതിനാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കണം. സവാള ഒന്ന് പകുതി വാടിയാൽ മതി, നന്നായിട്ട് ബ്രൗൺ നിറം ആവേണ്ട ആവശ്യമില്ല. ആദ്യം നമുക്ക് അല്പം ഉപ്പ് ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ വേണ്ടി വരില്ല, അതിൻ്റെ പകുതി മതിയാകും. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരല്പം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. അതും ഒരു കാൽ ടീസ്പൂൺ മതിയാവും. ഇപ്പോൾ ചിക്കൻ മസാലയുടെ നല്ല മണം വരുന്നുണ്ട്.
അപ്പോൾ ബർഗറിനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ മസാല ഒന്ന് ഒരു ചെറിയൊരു ബൗളിലോട്ട് മാറ്റണം. മാറ്റിയിട്ട് നമുക്ക് ഈ ലീഫ്, ഇത് കാബേജിൻ്റെ ഇലയാണ്, ലെയറായിട്ട് അടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലെയർ ചെയ്തിട്ടാണ് ബർഗർ ഉണ്ടാക്കുന്നത്. ഇത് സാധാരണ പച്ച വയ്ക്കുന്നവരുണ്ട്. പച്ചയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പച്ച ചുവ ഉണ്ടാവും. പക്ഷെ നമ്മൾ ചെറുതായിട്ട് അല്പം വെളിച്ചെണ്ണയിലൊന്ന് രണ്ട് സൈഡും വാട്ടിയിട്ടാണ് ലെയർ ചെയ്യുന്നത്. നമുക്ക് ഈ മസാല ഒന്ന് ഒരു ബൗളിലോട്ട് കോരി മാറ്റാം. ഇനി നമുക്ക് ക്യാബേജിൻ്റെ ലീഫ് ഒന്ന് രണ്ട് സൈഡും ചെറുതായിട്ട് കല്ലിലോട്ട് വെച്ച് വാട്ടിയെടുക്കണം. ലീഫൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് ഈ ലീഫൊക്കെ ബൗളിലോട്ട് മാറ്റാം. ചെറുതായിട്ടൊന്ന് രണ്ട് പുറവും ഒന്ന് വാടി കിട്ടിയാൽ മതി. ആ പച്ച ചുവയൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ബണ്ണിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ബണ്ണെടുത്തിട്ട് ഒരു നടുഭാഗം വെച്ചിട്ട് രണ്ടായിട്ട് കീറിയെടുക്കണം. ഒരല്പം ടൊമാറ്റോ സോസ് ഒഴിക്കുക. കുറച്ച് ടൊമാറ്റോ സോസ്, ഒരല്പം ചില്ലി സോസ്. അപ്പം നമ്മൾ ടൊമാറ്റോ സോസും ചില്ലി സോസും ഒഴിച്ചു. അതിനെ സ്പൂൺ കൊണ്ടിങ്ങനെ നിരത്തി കൊടുക്കും. നിരത്തിയതിന് ശേഷം ഇതിൻ്റെ പുറത്ത് ഒരല്പം കുരുമുളക് പൊടി, ചെറുതായിട്ട് മതിയാവും. കുരുമുളക് പൊടി ഇട്ടു. ഇനി നമ്മൾ ഒരു ലീഫ് എടുത്ത് ഇങ്ങനെ നിവർത്തി വയ്ക്കുക. വെച്ചതിന് ശേഷം സവാള ചെറുതായിട്ട് വെട്ടിയരിഞ്ഞത് ഒരല്പം ഇതിൻ്റെ പുറത്തോട്ട് തൂവി കൊടുക്കണം. പച്ചമുളക് പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ഒരല്പം.
ഇനി അതിൻ്റെ പുറത്തോട്ട് നമ്മൾ അടിച്ചു വെച്ച ഒരല്പം മസാല നിരത്തി കൊടുക്കണം. നിരത്തിയിട്ട് നമ്മൾ വേവിച്ച് വെച്ച മുട്ട 2 പീസ് വയ്ക്കാൻ പറ്റും. 2 പീസ് വെച്ച് കൊടുക്കാം. 2 പീസ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് ഒരല്പം വീണ്ടും അല്പം കുരുമുളക് പൊടി, ഒരു പൊടിക്ക് ചിക്കൻ മസാല, ഇനി അതിൻ്റെ പുറത്ത് ഒരല്പം മസാല കൂടെ ചെറുതായിട്ട് ഇങ്ങനെ ഒരല്പം മസാല വയ്ക്കുക, ഒരല്പം ടൊമാറ്റോ സോസ്, മതി, ഒരല്പം ചില്ലി സോസ്. ഇനി ഒരു ലീഫ് എടുത്ത് പുറത്തോട്ട് മൂടാം. നമ്മൾ ആദ്യം കട്ട് ചെയ്ത് മാറ്റി വെച്ച് ആ ബണ്ണിൻ്റെ പീസ് എടുത്ത് ഇതിലോട്ട് വയ്ക്കുക. കണ്ടില്ലേ, ബർഗർ സെറ്റായിട്ടുണ്ട്. നമുക്കിതിൻ്റെ പുറത്ത് വേണമെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ഒരല്പം ഒഴിച്ച് ഉപയോഗിക്കാം. ചില്ലി സോസും ടൊമാറ്റോ സോസും കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. അല്ലാതെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാത്തിൻ്റെയും കൂടെ ടേസ്റ്റ് നല്ല മിക്സിംഗ് ആയിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് ബർഗർ ഇതുപോലെ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് ഏറെക്കുറെ. നമ്മൾ എക്സ്ട്രാ വാങ്ങുന്നത് ബണ്ണ് മാത്രമേ ഉള്ളൂ.
നമ്പർ 9, 9, 9, 9. ഞാനല്ല. സംസാരിക്കല്ലേ എന്നെ.